നമസ്കാരം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഇക്കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി തീയതി നടന്ന Tenth Level Preliminary Stage one പരീക്ഷയുടെ ക്വസ്റ്റ്യനും ആൻസറുമാണ്. പി എസ് സി പബ്ലിഷ് ചെയ്ത പ്രൊവിഷണൽ ആൻസർ കീ വെച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനി ഫൈനൽ കീ വരുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇടാമേ. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ, വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു. ശരിയാണോ? തെറ്റ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. ശരിയാണ്. അരുൾനൂൽ അദ്ദേഹത്തിൻ്റെ രചനയാണ്. അതും ശരിയാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അതും ശരിയാണ്. രണ്ട് മൂന്നും നാലും ശരിയാണ്. Option B. Next question, വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെപ്പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? തെറ്റായ പ്രസ്താവനയാണ്. കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമൻ നമ്പിയെയാണ് നിയോഗിച്ചത്. ശരിയാണോ? തെറ്റ്. കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. അതും തെറ്റ്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. അത് ശരിയാണ്. ശരിയായിട്ടുള്ളത് ഒന്നും നാലുമാണ്. അപ്പോൾ തെറ്റായിട്ടുള്ളത് ഏതൊക്കെയാണ്? രണ്ടും മൂന്നും. Option C. Next question, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏത്? സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്. ശരിയാണ്. ഈ ക്വസ്റ്റ്യൻ നമ്മൾ കറണ്ട് അഫയേഴ്സിൽ ചർച്ച ചെയ്തതാണ്. സാഹിത്യ നോബൽ സമ്മാനം നേടുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ്. ശരിയാണ്. The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പുരസ്കാരം നേടി. അതും ശരിയാണ്. The white book അവരുടെ ആത്മകഥാപരമായ രചനയാണ്. അതും ശരിയാണ്. എല്ലാം ശരിയാണ്. Option D. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സൂററ്റ് സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ പിളർപ്പ്. അത് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റായി. ഇത് ശരിയാണോ? തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം. അതും ശരിയാണ്. ഒന്നും രണ്ടും നാലും ശരി വരുന്നത് ഓപ്ഷൻ എ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? പതിനാറാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. ശരിയാണോ? ശരിയാണ്. കസാൻ സ്ഥിതി ചെയ്യുന്നത് ചൈനയിലാണ്. തെറ്റാണ്. ബ്രിക്സിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. തെറ്റാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. ശരിയാണ്. ഒന്നും നാലും ശരിയാണ്. Option D.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും I S R ഒയുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്തുക. I S R O സ്ഥാപിതമായത് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ശരിയാണോ? തെറ്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതല്ലേ? ഇതിൻ്റെ ആസ്ഥാനം കൽക്കത്തയിലെ അന്തരീക്ഷ ഭവനാണ്. അന്തരീക്ഷ ഭവൻ ശരിയാണ്. കൽക്കത്തയിലാണോ? അതും തെറ്റ്. ഇതിൻ്റെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായി ആയിരുന്നു. ശരിയാണ്. വിക്രം സാരാഭായി സ്പേസ് സെന്റർ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. അതും ശരിയാണ്. മൂന്നും നാലുമാണ് ശരി. Option B. സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീകരിച്ച അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിട്ടുള്ള കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ആരംഭിച്ചത്. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ബ്രിട്ടീഷുകാർ പത്രം നിരോധിച്ചു. അതും ശരിയാണ്. പത്രത്തിൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്തിരുന്നത് താനൂരിലായിരുന്നു. ഇത് ശരിയാണോ? അല്ല. ഒന്നും രണ്ടും മൂന്നുമാണ് ശരി. Option A. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. എഴുത്തച്ഛൻ പുരസ്കാരം എൻ എസ് മാധവൻ ശരിയാണ്. വയലാർ അവാർഡ് അശോകൻ ചരുവില ശരിയാണ്. കേരള ജ്യോതി പുരസ്കാരം എം കെ സാനു ശരിയാണ്. ഓടക്കുഴൽ അവാർഡ് ഡി വിനയചന്ദ്രൻ ശരിയാണോ? അല്ല. ആർക്കാണ്? അപ്പോൾ ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണന ക്രമം ഏത്? അതിർത്തി ഗാന്ധിയുടെ മരണം, മലബാർ കലാപം, ക്ഷേത്രപ്രവേശന വിളംബരം, ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം. ഫസ്റ്റ് വരുന്നത് മലബാർ കലാപമാണ്. സെക്കൻഡ് വരുന്നത് ക്ഷേത്രപ്രവേശന വിളംബരം, തേർഡ് വരുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം, ഏറ്റവും ലാസ്റ്റ് അതിർത്തി ഗാന്ധിയുടെ മരണം. ഗാന്ധിജി അല്ല, അതിർത്തി ഗാന്ധിയാണ്. Option A. Next question, Kochi മെട്രോയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിനാണ്. ശരിയാണല്ലോ. കെ എം ആർ എൽ ആണ് ഇതിൻ്റെ പ്രവർത്തന ചുമതല നിർവഹിക്കുന്നത്. അതും ശരിയാണ്. കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാ ജലപാത പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. അതും ശരിയാണ്. ഇന്ത്യയിലെ പതിനെട്ടാമത്തെ മെട്രോ റെയിലാണ് ഇത്. അത് ശരിയാണോ? പതിനെട്ടാമത്തെയാണോ? അല്ല. ആൻസർ ഒന്നും രണ്ടും മൂന്നും മാത്രമാണ് ശരി. Option C. Keibul Lamjao ദേശീയ ഉദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മണിപ്പൂർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റേജ് വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരമാണ് അഹമ്മദാബാദ്. ജൂൺ മാസം മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലം കാർഷിക കാലമാണ് ഖാരിഫ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ആരവല്ലി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്രിസ്റ്റലൈൻ കായാന്ത്രിക ശിലയിൽ ശിലകളിൽ നിന്നും ഖാദനഫലമായി ഉണ്ടാകുന്ന മണ്ണിനമാണ് ചുവന്ന മണ്ണല്ലെങ്കിൽ red soil. Next question, electrical cable, electronics, രാസവ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം, അതായത് ചെമ്പ് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്, ഓപ്ഷൻ ബി. കൽക്കരിയുടെ ഉന്നതമായ വകഭേദമാണ് anthracite, option D. Next question, മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്, ഓപ്ഷൻ സി. മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്ന പേര് മിൽപ്പ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? ഏതാണ് ചിപ്കോ പ്രസ്ഥാനം? ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപികാ വനസമ്പത്ത് നശീകരണം തടയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, ഓപ്ഷൻ എ. താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത്? ഏത് സമരമാണ്? ക്വിറ്റ് ഇന്ത്യ സമരം, ഓപ്ഷൻ സി. താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിൻ്റേത് അല്ലാത്ത കൃതി, അല്ലാത്തതാണ്, അല്ലാത്ത കൃതി ഏതാണ്? വേദാധികാര നിരൂപണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന കൃതികൾ, സോറി അത് വായിച്ചാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ പതിനൊന്ന് താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദേശീയ വിദ്യാഭ്യാസ ദിനം മൗലാന അബുൽ കലാം അബ്ദുൽ കലാം ആസാദ്. ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ, ലഭിക്കാത്ത ആർക്കാണ്? ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ, വിദ്യാഭ്യാസ കമ്മീഷനുകൾ ഏതൊക്കെയാണ്? രാധാകൃഷ്ണ കമ്മീഷൻ വിദ്യാഭ്യാസ കമ്മീഷനാണ്, രംഗനാഥ മിശ്ര കമ്മീഷൻ അല്ല, കോത്താരി കമ്മീഷനാണ്, മുഖർജി കമ്മീഷൻ അല്ല. അപ്പോൾ ഏതൊക്കെയാണ്? രാധാകൃഷ്ണൻ കമ്മീഷനും കോത്താരി കമ്മീഷനും ഒന്നും മൂന്നും ശരി, ഓപ്ഷൻ എ. നെക്സ്റ്റ്, തോഫാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ്? തോഫാഗ എവിടെയാണ്? ബംഗാളിലാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവാണ് Rajaram Mohan Roy, option C. Next, ഇന്ത്യയിൽ താഴെ പറയുന്നവയിൽ എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചത്? ട്രാൻകിബാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിൽ തെറ്റായത് ഏത്? കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ശരിയാണ്, കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ശരിയാണ്, ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ശരിയാണ്, കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പത്ത് തെറ്റാണ്. ക്വസ്റ്റ്യൻ തന്നെ കൊടുത്തിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വരുന്നുണ്ട്, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്.
തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ഡി. മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. ശരിയാണ്. സർക്കാരിയ കമ്മിറ്റിയുടെ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ശരിയാണോ? തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട പത്ത് ചുമതലകൾ കൂട്ടിച്ചേർത്തു. ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരുന്നത്. ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏത്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയത്. ശരിയാണ്. ഹിന്ദി ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. തെറ്റ്. ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനുള്ളത്. ശരിയാണ്. ഒന്നും മൂന്നും ശരി വരുന്നത് ഓപ്ഷൻ ഡി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്. ശരിയാണ്. ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര ആയിരുന്നു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ പത്തിന് ആദ്യ കമ്മീഷൻ നിലവിൽ വന്നു. ശരി അല്ല. ചെയർമാന്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ശരിയാണ്. ഒന്നും രണ്ടും നാലുമാണ് ശരി, ഓപ്ഷൻ ബി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹനായ അർഹരായത് ആരൊക്കെയാണ്? സോമനാഥും ഭുവനേശ് എസ് സോമനാഥും ഭുവനേശ്വരിയും, ഓപ്ഷൻ സി. ഇന്ത്യൻ ഭരണഘടന ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വകുപ്പുകളിൽ നൽകുന്ന ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് ഏത്? ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം. ശരിയാണ്. മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കാനുമുള്ള അവകാശം. ശരിയാണ്. ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിച്ചിരിക്കുന്നു. അതും ശരിയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതും നടത്തുന്നതിനുമുള്ള അവകാശം. ഇത് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ വരുന്നതല്ല. അപ്പോൾ വരാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി, നാലാമത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് സമ്മേളനം നടന്നത് റഷ്യ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ ലഹള നടന്നത്. ഈ ക്വസ്റ്റ്യൻ തന്നെ മേൽ വന്നിട്ടുണ്ടായിരുന്നു. ആയിരത്തി വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ ലഹള നടന്നത്. ശരിയാണ്. വയനാട് ജില്ലയിലെ കുറിച്യ കുംഭാര വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. ഇത് ശരിയാണോ? തെറ്റാണ്. പ്രധാന നേതാവ് രാമൻ നമ്പി ആയിരുന്നു. ശരിയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെയാണ് ലഹള നടന്നത്. അതും ശരിയാണ്. ഒന്നും മൂന്നും നാലും വരുന്നത് ഓപ്ഷൻ സി.
കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസികയാണ് സുഗുണ ബോധിനി, കേരളീയ സുഗുണ ബോധിനി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായവ ഏത്? വിവരാവകാശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ്. ശരിയാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘതൻ എന്ന സംഘടനയാണ് നേതൃത്വം നൽകിയത്. ശരിയാണ്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് നിലവിൽ വന്നു. അതും ശരിയാണ്. Option A one two three, sorry statement one two three ശരിയാണ്. Option C. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉപരിതര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? ഉപതെരഞ്ഞെടുപ്പ് നടന്ന നിയമസഭയാണ്, തെറ്റിപ്പോരുത്, പാലക്കാടും ചേലക്കരയും. നിയമസഭ ലോക്സഭാ മണ്ഡലം കൂടെ ചോദിച്ചാലേ വയനാട് എഴുതാവൂ. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം നാൽപ്പത്തി ഒന്ന്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. താലൂക്ക് ചോദിച്ചാലോ? സുൽത്താൻ ബത്തേരി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം? Option A Parambikulam. Atmavidya Sangham സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. Option D. കേരളത്തിൽ ആകെയുള്ള ലോക്സഭാ സീറ്റുകൾ എത്ര എണ്ണമാണ്? ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. Option A. Kerala സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. Option B. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? എത്ര ജില്ലയാണ് ഉണ്ടായിരുന്നത്? അഞ്ച് ജില്ലകൾ. Option A. Kerala നവോത്ഥാനത്തിന്റെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ശ്രീനാരായണ ഗുരു. Option D. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. Option C. പയ്യന്നൂരിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരായിരുന്നു? ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. Option C. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് ഏതിനാണ്? പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിൽ നടന്നതാണ്. മലയാളി മെമ്മോറിയൽ തിരുവിതാംകൂറിൽ നടന്നതാണ്. നിവർത്തന പ്രക്ഷോഭം തിരുവിതാംകൂറിൽ നടന്നതാണ്. കീഴരിയൂർ ബോംബ് കേസാണ് തിരുവിതാംകൂറിൽ നടന്നതുമായിട്ട് ബന്ധമില്ലാത്തത്. Option D. Vaikom സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചിരുന്നത് ആരായിരുന്നു? വൈക്കം സത്യാഗ്രഹം T K Madhavan. Option A. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ ഗൗരി പാർവതിഭായ് പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയമായ പരിഷ്കാരം എന്ന് പറയുന്നത് പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. Option D. Next question, Yogakshema Sabha രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് V T Bhattathiripad. Option B. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാത്ത വിഷയമായിരുന്നു ജനസംഖ്യാനുപാതമായ സംവരണം. Option C.
മലയാളത്തിലെ ആദ്യ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയായിരുന്നു? ആരുടെയാണ്? അർണോസ് പാതിരി. Option B. ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് വേലുത്തമ്പി ദളവ. Option C. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ജെയിംസ് ഡാറ കയർ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലമാണ് Alappuzha. Option A. Next question, ജീവമണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് Walter G Rosen. Next question, അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിൻ്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗമാണ് പ്ലാസന്റ. Option A. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കലയാണ് സ്ക്ലീറൻകൈമ. Option D. ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗങ്ങള ഭാഗമാണ് വില്ലസുകൾ. Option B. Next question, വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴലാണ് വൃക്കാധമനി. Option C. നേത്രവൈകല്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കണ്ണിന്റെ ലെൻസിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലം വരുന്ന രോഗമാണ് സീറോഫ്താൽമിയ. ആണോ? അല്ല. വിറ്റാമിൻ ബിയുടെ കുറവും ബി ആണോ? ബിയുടെ കുറവ് നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. ശരിയാണോ? അതും തെറ്റ്. കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. ശരിയാണ്. കണ്ണിലെ ലെൻസിന്റെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം. അതും ശരിയാണ്. മൂന്നും നാലും ശരിയാണ്. ഓപ്ഷൻ ബി. ഒന്നും രണ്ടും തെറ്റാ. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് കിങ്ഡം മൊറീൻ മൊനീറ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭീമാകാരത്വം ഏത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്? ഏതാണ്? സൊമാറ്റോട്രോപ്പിൻ്റെ കുറവ് കൂടുന്നതും കുറയുന്നതും മൂലമാണ് ഭീമാകാരത്വം ഉണ്ടാകുന്നത്. കോശശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. കോശശ്വസനത്തിന്റെ ആദ്യഘട്ടം കോശദ്രവ്യത്തിൽ വെച്ചും രണ്ടാം ഘട്ടം റൈബോസിലും വെച്ച് നടക്കുന്നു. ആദ്യഘട്ടമായ ആദ്യഘട്ടമായ ഗ്ലൈക്കോളിസിസിന് ഓക്സിജൻ ആവശ്യമാണ്. ഗ്ലൈക്കോളിസിസിന്റെ ഫലമായി ഇരുപത്തെട്ട് എ ടി പി തന്മാത്രകൾ ഉണ്ടാകുന്നു. ഗ്ലൂക്കോളിസിസിൽ ഗ്ലൂക്കോസിനെ പൈറൂവിക് ആസിഡാക്കി മാറ്റുന്നു. ശരിയായ പ്രസ്താവന ഏതാണ്? ഡി ആണ്. നാല് ശരി. ഗ്ലൂക്കോ ഗ്ലൈക്കോളിസിസിൽ ഗ്ലൂക്കോസ് പൈറുവിക് ആസിഡായി മാറുന്നു. നെക്സ്റ്റ്, വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണപ്പെടുന്നത്? വിട്രിയസ് ദ്രവം എവിടെയാണ്? കണ്ണിലാണ് കാണപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനമാണ് യാന്ത്രികോർജത്തിനെ വൈദ്യുതോർജമാക്കി മാറ്റുന്നു. ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം ഏതാണ്? സമ്പുഷ്ട യുറേനിയം, ഓപ്ഷൻ ബി. വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ അതിൻ്റെ ഗതികോർജം നാല് മടങ്ങാവുന്നു. വി അല്ലേ, ഹാഫ് എം വി സ്ക്വയർ എന്നല്ലേ? ഇരട്ടിയാകുമ്പോൾ രണ്ടാണെങ്കിൽ രണ്ടിൻ്റെ സ്ക്വയർ നാല്, നാല് മടങ്ങ് ആവുന്നു. കൂട്ടത്തിൽപ്പെടാത്തത് പ്രവേഗം, ത്വരണം, സ്ഥാനാന്തരം, വേഗം. ഏതാണ്? വേഗം. ബാക്കിയെല്ലാം നിരക്കുകളാണ്. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ, ഓപ്ഷൻ ബി. ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയിൽ ജെ ജെ തോംസണുമായി ബന്ധം ഇല്ലാത്ത ബന്ധപ്പെടാത്ത പ്രസ്താവന ഏതാണെന്ന്? Plum pudding model J J Thomson. ഇലക്ട്രോൺസിനെ കണ്ടെത്തി, അതും ജെ ജെ തോംസൺ ആണ്. ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണം നടത്തി, അതും ശരിയാണ്. ന്യൂട്രോണിനെ കണ്ടെത്തി, ഇത് ശരിയാണോ? ന്യൂട്രോണിനെ ആരാ കണ്ടുപിടിച്ചത്? ജെ ജെ തോംസൺ ആണോ? അല്ലല്ലോ. അപ്പം ഓപ്ഷൻ ഡി. റബ്ബറിൻ്റെ മോണോമർ ഏതാണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. റബ്ബറിൻ്റെ monomer isoprene, option B. Radio ആക്റ്റീവത കണ്ടെത്തിയത് Henri Becquerel, option C. Leaching എന്ന സാ സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിൻ്റെ അയിരിനാണ്? ലീച്ചിങ് ഉപയോഗിക്കുന്നത് അലൂമിനിയമാണ്, ഓപ്ഷൻ ഡി. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറുമുള്ള ആറ്റങ്ങളാണ് same mass number different atomic number ഉള്ളത് ഐസോ ബാറുകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എൺപത് നെക്സ്റ്റ് എൺപത്തൊന്ന് മുതൽ മാത്സ് ആണ്. മാത്സ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിടാം, അടുത്തൊരു വീഡിയോയിൽ മാത്സ് ആയിട്ട് ചെയ്തിടാം. അപ്പം ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത് പി പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീ വെച്ചിട്ടാണ്. ഫൈനൽ കീ വരുമ്പം എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. Okay, thank you.